ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്ക്. C P I മുൻ general secretary A Sudhakar Reddy അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു അന്ത്യം. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ C P I general secretary ആയിരുന്നു. നോബിൾ മാരിക്കാരൻ നൽകും വിശദാംശങ്ങൾ. നോബിൾ, എപ്പോഴായിരുന്നു അന്ത്യം? രണ്ട് തവണ എം പി ഉൾപ്പെടെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ്. മറ്റു വിവരങ്ങൾ.
ആര്യ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ജനറൽ സെക്രട്ടറിയായി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഏഴ് വർഷം സേവനം അനുഷ്ഠിച്ച Sudhakar Reddy അന്തരിച്ചിരിക്കുന്നു. എൺപത്തി മൂന്ന് വയസ്സായിരുന്നു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയാണ് ഇന്നിപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം രണ്ട് തവണ രണ്ടായിരത്തി നാലിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും നൽഗോണ്ട മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചു പോകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ തൊഴിലുമായി ബന്ധപ്പെട്ട പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാനായി അദ്ദേഹം ഇരുന്നിട്ടുണ്ട്. കർഷകരും അതോടൊപ്പം തന്നെ തൊഴിലാളികളുമായ ആളുകളുടെയൊക്കെ ഉന്നമനത്തിനും ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനൊക്കെ ഒരുപാട് പ്രവർത്തിച്ചൊരു C P I നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഏഴ് ഒമ്പത് വർഷത്തെ ഈ C P I general secretary കാലയളവിൽ ലെഫ്റ്റ് പാർട്ടികൾക്ക് തെലങ്കാനയിലും ഒപ്പം ഇന്ത്യയിലൊക്കെ വലിയ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട C P I രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നേതാവ് കൂടിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്, വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ എക്കാലവും സ്മരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കാരണം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം എടുത്ത നിലപാട് അത് തീർച്ചയായും എക്കാലത്തും ഓർക്കപ്പെടുന്നതാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് സി പി ഐ നേടിയ നേട്ടങ്ങളൊക്കെ വലിയ തരത്തിൽ എപ്പോഴും പ്രശംസ അർഹിക്കുന്നതുമായിരുന്നു. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.